Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി എഡ്യൂക്കേഷണൽ എക്സലൻസി അവാർഡ് വിതരണം നടത്തി. കൊടുങ്ങല്ലൂർ താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി എഡ്യൂക്കേഷണൽ എക്സലൻസി അവാർഡ് വിതരണം നടത്തി. ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഈ നാട്ടിൽ വന്നപ്പോഴത്തേക്കും ഈ നാടിൻ്റെ ഊഷ്മളമായ ഒരു സഹകരണം, അതാണ് കൊടുങ്ങല്ലൂരിൻ്റെ മഹിമ വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുന്ന കുട്ടികളോട് പറയുന്നു, നിങ്ങളുടെ മനസ്സിലും അതുണ്ടാകും. നിങ്ങൾ പഠിച്ച് മിടുക്കന്മാരായി വലുതായി ഈ നാട്ടിൽ നേതൃത്വത്തിലേക്കും മറ്റു തലങ്ങളിലേക്കും നിങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനത്തെ നിങ്ങൾക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയണം. എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, നല്ല ഭൗതികമായ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് നല്ല അധ്യാപകരുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ രക്ഷകർത്താക്കളുണ്ട്. ഇതൊന്നും ഞങ്ങൾ പഠിച്ച കാലഘട്ടത്തിൽ അത്രയില്ല. നിങ്ങൾ പഠിച്ച സൗകര്യങ്ങളുള്ള സ്കൂളുകൾ അന്നില്ല. ഇന്നെല്ലാ സ്കൂളുകളും കണ്ടാൽ നമുക്ക് തന്നെ നല്ല സന്തോഷമാണ്. സ്കൂൾ ബസ്സുകളുണ്ട്. അതിനേക്കാൾ ഉപരിയായി നിങ്ങൾ എന്താഗ്രഹിക്കുന്നു ആ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി അവർക്ക് ലഭിച്ച സൗകര്യങ്ങളല്ല, അവർക്ക് ലഭിച്ച സൗഭാഗ്യമല്ല, അവരുടെ കാലഘട്ടത്തിൽ ലഭിക്കാത്ത സൗഭാഗ്യം നിങ്ങളുടെ രക്ഷകർത്താക്കൾ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കൊന്നും ഇന്നത്തെ സൗഭാഗ്യമില്ല. നിങ്ങളാണെങ്കിൽ ജീവിക്കുന്ന കാലഘട്ടം ഒരു നോളജ് റെവല്യൂഷൻ്റെ കാലഘട്ടമാണ്.
സംഘം പ്രസിഡന്റ് വി എം ജോണി അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായിരുന്നു. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. T M Nasar, E S Sabu, Rajendran master, Joshi Chakkamattil, James Thiyadi, M V Reeja എന്നിവർ സംസാരിച്ചു.
പുറത്തെ കച്ചവടക്കാരെന്ന് മാത്രമല്ല, സാധാരണക്കാരുടെയും എല്ലാവരുടെയും ഒരു കുടുംബം പോലെയാണ് നമ്മുടെ ബാങ്ക്. നമ്മുടെ സ്റ്റാഫിന്റെയും നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും എല്ലാ ഫലമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൾ വരെ നമ്മൾ പതിനെട്ട് വർഷം നമ്മൾ എല്ലാ വർഷവും വാർഷിക പൊതുയോഗത്തിൽ വെച്ച് ആ വർഷത്തിൽ മെമ്പർമാരായ മക്കളുടെ മക്കൾക്ക് ഫുൾ എ പ്ലസും ഉന്നത വിജയം നേടുന്നവരെല്ലാവരെയും മെമ്പർമാരായ മക്കളെ ആദരിച്ചു പോന്നിരുന്നു. ക്യാഷ് അവാർഡും മെമ്മന്റോയും എല്ലാം കൊടുത്തു പോന്നിരുന്നു. നമ്മുടെ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മുടെ പ്രിയങ്കരനായ, നമുക്കെല്ലാവർക്കും ദൈവതുല്യമായി സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനം നമ്മുടെ എല്ലാം എല്ലാമായ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അങ്ങനെ ആ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി എഡ്യൂക്കേഷൻ എക്സലൻസി അവാർഡ് നമ്മുടെ ബാങ്കിരിക്കുന്ന പരിസര പ്രദേശത്തുള്ള മുഴുവൻ വാർഡുകളിലെയും S L C full A plus കിട്ടുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുവാൻ തീരുമാനിക്കുകയും വളരെ മനോഹരമായി ഏതാണ്ട് നാൽപ്പതോളം വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. തൊട്ട് താഴെ ഈ വർഷവും ഉണ്ട്. നമ്മൾ അടുത്ത വർഷങ്ങളിൽ മേത്തല പഞ്ചായത്തിലെ മുഴുവൻ, മേത്തല ഭാ- പഞ്ചായത്തല്ല, മേത്തല സോണൽ ഓഫീസ് പരിധിയിലെ മുഴുവൻ പേർക്കും ഇത് കൊടുക്കുവാനുള്ള തീരുമാനമാണ്, പ്രിയമുള്ളവരെ.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.